ഒരു പെൺകുട്ടിയുടെ അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അവൾ ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം ചെയ്തു. പക്ഷെ ആ ബന്ധത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല അവളുടെ മാതാപിതാക്കൾക്ക്. അതുകൊണ്ട് അവർ സങ്കടത്തോടെ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മകൾ വേണ്ട, അവളെ കാണാതിരുന്നെങ്കിൽ എന്ന് പോലും ഒരു വേള അവർ ആഗ്രഹിച്ചു. ദുഃഖവും വിഷമവും കടിച്ചിറക്കി അവർ ജീവിച്ചു. ഭർത്താവിനോടൊപ്പം അവളും. പക്ഷേ നിരന്തരം അവളുടെ മനസ്സ് പുകഞ്ഞുകൊണ്ടിരുന്നു. തനിക്ക് കരുതലും സ്നേഹവും നൽകിയ തന്റെ മാതാപിതാക്കളെ വിഷമിപ്പിച്ചല്ലോ എന്നോർത്ത് അവൾ വല്ലാത്ത ദുഃഖിതയായി. ഓരോ ദിവസവും തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ കിനാവ് കണ്ടവൾ ഉറങ്ങി. എല്ലാ ദിവസവും തന്റെ സങ്കടവും വിഷമവും എല്ലാം അറിയിച്ചുകൊണ്ട് അവൾ മാതാപിതാക്കൾക്ക് കത്തെഴുതിക്കൊണ്ടിരുന്നു. പക്ഷെ ഒരു കത്തിന് പോലും മാതാപിതാക്കൾ മറുപടി അയച്ചില്ല. ഒടുവിൽ അവൾ കാത്തിരുന്ന ആ സന്തോഷപ്പൊതി എത്തി. തന്റെ മാതാപിതാക്കളുടെ അഡ്രസ്സിൽ നിന്നും തനിക്ക് വന്ന ഒരു പൊതി. ഏറെ നേരം അവൾ സന്തോഷത്തോടുകൂടി ആ പൊതി നെഞ്ചോടണച്ചു പിടിച്ചിരുന്നു. അതിനകത്തെന്താവും എന്ന് ജിജ്ഞാസയോടെ അവൾ അത് മെല്ലെ തുറന്നു നോക്കി. പക്ഷേ ഒന്ന് കരയാൻ പോലും ആവാതെ അവൾ സ്തംഭിച്ചുപോയി. പിന്നീട് അവൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ ആ ദിവസം മുഴുവനും കരഞ്ഞു തീർത്തു. ആ പാക്കറ്റിൽ ഉണ്ടായിരുന്നത് എന്താണെന്നറിയോ? വർഷങ്ങളോളമായി തന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും കത്ത് രൂപേണ അവൾ മാതാപിതാക്കൾക്ക് അയച്ച ആ കത്തുകൾ മുഴുവനും ഒന്ന് പൊട്ടിച്ചു പോലും നോക്കാതെ തനിക്ക് തിരിച്ചയച്ചതായിരുന്നു ആ പാക്കറ്റ്. ദുഃഖഭാരം കൊണ്ട് അവൾക്ക് പിന്നീട് അധികകാലം ജീവിക്കാനായില്ല. വിഷാദരോഗം തന്റെ മനസ്സിനെയും മെല്ലെ ശരീരത്തെയും കീഴടക്കി. ഒടുവിൽ അവൾ മരണത്തിന് കീഴടങ്ങി. ആരാണെന്നറിയോ ആ സ്ത്രീ? വലിയ കവയത്രിയായി അറിയപ്പെട്ട എലിസബത്ത് ബാഡ്സൺ എന്ന സ്ത്രീയാണവൾ. അവളുടെ മരണശേഷം അവൾ മാതാപിതാക്കൾക്ക് അയച്ച കത്തുകൾ മുഴുവനും തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു പുസ്തക രൂപത്തിലാക്കി. അതിന്റെ ആമുഖത്തിൽ അയാൾ ഇപ്രകാരം കുറിച്ചു: എന്റെ ഭാര്യ മാതാപിതാക്കൾക്ക് എഴുതിയ ഈ കത്തുകൾ മനസ്സ് എത്ര കഠിനമായ ഒരു വ്യക്തിയാണെങ്കിലും ഇതിലെ ഒരു വരി വായിച്ചാൽ അയാളും വെങ്ങിപ്പൊട്ടിപ്പോകുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മെ ജീവനു തുല്യം സ്നേഹിച്ച ഒരുപാട് പേരുണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ടവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവർ നമുക്ക് നൽകിയ സ്നേഹം തിരിച്ചു കൊടുക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെ വിജയമിരിക്കുന്നത്. നാം പല പല തിരക്കുകളിൽപ്പെട്ട് അവരെ സ്നേഹിക്കാൻ മറന്നു പോവുകയോ വൈകിപ്പോവുകയോ ചെയ്താൽ നമ്മുടെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് നാം അവരെ സ്നേഹിക്കാൻ വേണ്ടി തുനിയുമ്പോൾ അവരെത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ടാകും. നമ്മിൽ നിന്ന് അവർ പറന്നു പോയിട്ടുണ്ടാകും.